ഇടുക്കി കാഞ്ചിയാർ അഞ്ചുരുളി ആദിവാസി കുടിയിൽ കാട്ടാനാക്രമണം പതിവാകുന്നു. കഴിഞ്ഞ ദിവസം കുടിയിലെത്തിയ കാട്ടാന ഒരു വീട് തകർക്കുകയും നിരവധി പേരുടെ കൃഷി നശിപ്പിക്കുകയും ചെയ്തു.
നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് കാഞ്ചിയാർ അഞ്ചുരുളി ആദിവാസി സെറ്റിൽമെന്റിൽ കാട്ടാനശല്യം രൂക്ഷമാകുന്നത്. ഒരു മാസം മുൻപ് ഒരാന മാത്രമാണ് എത്തിയതെങ്കിൽ ഇപ്പോൾ ആറാനകളാണ് പ്രദേശത്ത് നാശം വിതയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം എത്തിയ കാട്ടാനക്കൂട്ടം റജി ചിരട്ടവയലിൽ, കുഴിയാനിപ്പള്ളിയിൽ രുക്മണി, ജെയിംസ് പ്ലാപ്പറമ്പിൽ, റിൻഡോ വെട്ടിക്കൽ തുടങ്ങിയവരുടെ ഏലം ഉൾപ്പെടെയുള്ള കൃഷിദേഖണ്ഡങ്ങൾ നശിപ്പിച്ചു. ജെയിംസ് പ്ലാപ്പറമ്പിലിന്റെ വീടും കാട്ടാനകൾ തകർത്തു.
കൂടുതൽ കൂടുതൽ ആനകൾ ഈ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെയുള്ള ആളുകൾ വളരെ പേടിച്ചാണ് ജീവിക്കുന്നത്. അവർക്ക് മുന്നോട്ട് എന്ത് ചെയ്യും എന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പം ഇവിടെയുള്ള ആളുകൾ ജീവിക്കുന്നത്.
അഞ്ചുരുളി ആദിവാസിക്കുടിയിൽ അഞ്ചു വർഷം മുമ്പ് വൈദ്യുതി വേലി സ്ഥാപിക്കാൻ വനംവകുപ്പ് പത്ത് ലക്ഷം രൂപ അനുവദിച്ചു. എന്നാൽ അന്ന് ഈ മേഖലയിൽ കാട്ടാനശല്യം കുറവാണെന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കിയില്ല. കാട്ടാനശല്യം മൂലം പണിക്ക് പോകാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ആദിവാസികൾ ഉൾപ്പെടെയുള്ളവർ. മഴ ശക്തമാകുന്നതോടെ അഞ്ചുരുളി ആദിവാസി ഒറ്റപ്പെടുന്ന അവസ്ഥയുണ്ടാകും. വന്യമൃഗശല്യം ഒഴിവാക്കാൻ ആർ ആർ ടി ഉൾപ്പെടെ നിയമിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. Kerala Vision News, Idukki.